നമസ്കാരം. വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് യുദ്ധത്തിന്റെ അണിയറയിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയെന്ന NDAയുടെ പ്രഖ്യാപനം ഒരു രാഷ്ട്രീയ വെടിമരുന്ന് പെട്ടിക്ക് തിരികൊളുത്തിയിരിക്കുന്നു. പ്രത്യക്ഷത്തിൽ ഐക്യം പ്രകടമാകുമ്പോഴും സഖ്യത്തിലെ ചെറുകക്ഷികളെ ഒതുക്കാനും വരുതിയിലാക്കാനുമുള്ള BJPയുടെ തന്ത്രപരമായ നീക്കങ്ങളും അതോടൊപ്പം സഖ്യധർമ്മം പാലിക്കാൻ പാടുപെടുന്ന ഇന്ത്യ മുന്നണിയിലെ കോൺഗ്രസ് പ്രതിസന്ധിയും ബീഹാർ രാഷ്ട്രീയം ഇനിയുള്ള ദിവസങ്ങളിൽ ആര് ഭരിക്കുമെന്ന് നിർണ്ണയിക്കുന്ന നിർണായകമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിനായുള്ള NDAയുടെ സീറ്റ് വിഭജനം പൂർത്തിയായെന്ന പ്രഖ്യാപനം പ്രത്യക്ഷത്തിൽ സഖ്യത്തിന്റെ ഉറപ്പും ഐക്യവും സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ സമവായത്തിന് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച ഗൗരവകരമായ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഒട്ടേറെയുണ്ട്. BJPയും JDUവും 101 സീറ്റുകൾ വീതം പങ്കിട്ടെടുത്തതിലൂടെ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തെ തൽക്കാലം ചോദ്യം ചെയ്യാതിരിക്കാനും സഖ്യത്തിലൊരു പിളർപ്പുണ്ടാകാതെ സൂക്ഷിക്കാനും BJP ശ്രദ്ധിച്ചു. JDUവിനെ തൃപ്തിപ്പെടുത്തി നിർത്തുന്നതിലൂടെ സവർണ വോട്ടുകൾക്കപ്പുറം നിതീഷിന്റെ പിൻബലമുള്ള മറ്റ് സമുദായ വോട്ടുകൾ ഉറപ്പിക്കാനാണ് BJP ലക്ഷ്യമിടുന്നത്. എന്നാൽ ഈ വിഭജനത്തിലെ ഏറ്റവും പ്രധാനമായ രാഷ്ട്രീയ നീക്കം സഖ്യത്തിലെ ചെറുകക്ഷികളോടുള്ള സമീപനമാണ്. ചിരാഗ് പാസ്വാന്റെ LJPക്കും ജിതിൻ റാം മാഞ്ചിയുടെ HAMനും അവർ ആവശ്യപ്പെട്ടതിനേക്കാൾ വളരെ കുറഞ്ഞ സീറ്റുകളാണ് നൽകിയത്. 40 മുതൽ 50 സീറ്റുകൾ വരെ ആവശ്യപ്പെട്ട ചിരാഗിന് 29 സീറ്റുകളും 15 സീറ്റ് ആവശ്യപ്പെട്ട മാഞ്ചിക്ക് 6 സീറ്റുകളുമാണ് നൽകിയത്. ചെറുകിട നേതാക്കളെ വേഗത്തിൽ ചർച്ചയിലൂടെ ഒപ്പം കൂട്ടാൻ തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യം കരുക്കൾ നീക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ബീഹാറിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വെറും രണ്ട് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടം മാത്രമല്ല, ഇത് NDAയിലെ ആഭ്യന്തര സമ്മർദ്ദങ്ങളും ചെറുകക്ഷികളുടെ പ്രതിഷേധവും അതോടൊപ്പം ഇന്ത്യ സഖ്യത്തിന്റെ കൂട്ടായ നീക്കങ്ങളും തമ്മിലുള്ള നിർണായകമായ ഒരു രാഷ്ട്രീയ നീക്കുപോക്കാണ്. ഈ സമവായത്തിലെ അതൃപ്തരെ കൂടെ ചേർക്കുന്നവർക്കാകും ബീഹാറിലെ അധികാരം ലഭിക്കുക. NDAയിലെ ഈ ആഭ്യന്തര ഭിന്നതയാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാന പ്രതീക്ഷ. ഈ പ്രതിപക്ഷ സഖ്യത്തിൽ കോൺഗ്രസിന്റെ പങ്ക് വളരെ നിർണായകമാണ്. കഴിഞ്ഞ തവണ 70 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് ഇത്തവണ 55 സീറ്റുകളിൽ ഒതുങ്ങിയേക്കുമെന്നാണ് സൂചനകൾ. കഴിഞ്ഞ തവണ 70 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന് വെറും 19 സീറ്റിൽ മാത്രമാണ് ബീഹാറിൽ ജയിക്കാനായത്. RJDയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തിൽ മറ്റ് ചെറു പാർട്ടികളായ CPI, CPM, CPI, ML തുടങ്ങിയവരും സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ സീറ്റ് വിട്ടുകൊടുത്ത് സഖ്യത്തിന്റെ ഐക്യം നിലനിർത്തേണ്ട ബാധ്യത കോൺഗ്രസിനുണ്ട്. ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന് മുഖം നൽകുന്ന കോൺഗ്രസ് ബീഹാറിൽ RJDയുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് സഖ്യധർമ്മം പാലിക്കേണ്ട ഗതികേടിലാണ്. കോൺഗ്രസ് അധിക സീറ്റിനായി സമ്മർദ്ദം ചെലുത്തിയാൽ അത് ഇന്ത്യ സഖ്യത്തിൽ വിള്ളൽ വീഴ്ത്തുകയും NDAക്ക് അനുകൂല സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുമെന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം കോൺഗ്രസിന് നന്നായി അറിയാം. അതായത് കോൺഗ്രസ് വല്യേട്ടൻ കളിക്കാൻ നിന്നാൽ അത് കോൺഗ്രസിന് പണിയാകുമെന്ന് നന്നായി അറിയാം.
ചുരുക്കത്തിൽ, ബീഹാറിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വെറും രണ്ട് മുന്നണികൾ തമ്മിലുള്ള പോരാട്ടം മാത്രമല്ല. ഇത് ഇന്ത്യയിലെ ആഭ്യന്തര സമ്മർദ്ദങ്ങളും ചെറുകക്ഷികളുടെ പ്രതിഷേധവും അതോടൊപ്പം ഇന്ത്യ സഖ്യത്തിന്റെ കൂട്ടായ നീക്കങ്ങളും തമ്മിലുള്ള ഒരു നിർണായകമായ പോരാട്ടമാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ വിധി നിർണ്ണയിക്കുന്നത് NDAയിലെ ആഭ്യന്തര ഭിന്നതയുടെ ചൂട് എത്രത്തോളം ഉണ്ടെന്നും ആ ഭിന്നതയെ ഇന്ത്യ സഖ്യം എത്ര തന്ത്രപരമായി മുതലെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചുമിരിക്കും. ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന്റെ വിജയത്തിന് നിർണായകമാകുന്നത് NDAയുടെ സീറ്റ് വിഭജനത്തിൽ നിരാശരായ ചെറുകക്ഷികളെ തേജസ്വി യാദവ് എത്ര വേഗത്തിൽ തങ്ങളുടെ കൂട്ടത്തിലേക്ക് ചേർക്കുന്നു എന്നതിലാണ്. ഈ അസംതൃപ്തരുടെ വോട്ടുകൾ ആര് തങ്ങളുടെ പെട്ടിയിലാക്കുന്നുവോ അവർക്ക് ബീഹാറിലെ അധികാര സിംഹാസനം ഉറപ്പിക്കാം. അതായത്, ഈ അതൃപ്തരെ കൂടെ ചേർക്കുന്നവർക്കാർക്കും ബീഹാറിലെ അധികാരം ലഭിക്കുക. വരാനിരിക്കുന്ന ബീഹാർ തെരഞ്ഞെടുപ്പ് വെറും ഒരു ഇലക്ട്രൽ മത്സരം എന്നതിലുപരി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രണ്ട് പ്രധാന സഖ്യങ്ങളുടെ ആന്തരിക കെട്ടുറപ്പിന്റെയും തന്ത്രപരമായ നീക്കങ്ങളുടെയും നിർണായകമായ പരീക്ഷണ വേദിയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം നിർണ്ണയിക്കുന്നത് ജനപിന്തുണ മാത്രമല്ല, NDAയിലെ അസംതൃപ്തരെ കൂടെ നിർത്തി ഇന്ത്യ സഖ്യത്തിന്റെ ആഭ്യന്തര ഐക്യം എത്രത്തോളം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ബീഹാറിലെ അടുത്ത ഭരണം. മുന്നണിയുടെ കെട്ടുറപ്പിനേക്കാൾ ഉപരി രാഷ്ട്രീയ തന്ത്രവും വിട്ടുവീഴ്ച മനോഭാവവും വിജയിക്കുന്നവരുടെ ആയുധമാക്കുന്ന ഒരു നിർണായക രാഷ്ട്രീയ അങ്കത്തിനാണ് ബീഹാർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഈ രാഷ്ട്രീയ നീക്കുപോക്കിൽ ചെറുകക്ഷികളെ തൃപ്തിപ്പെടുത്തുന്നവരും സഖ്യത്തിൽ ഒതുങ്ങി നിൽക്കാൻ തയ്യാറാകുന്നവരുമാകും ബീഹാറിന്റെ ഭാവി നിർണ്ണയിക്കുക. News desk, Eenadu Malayalam.